ബിഗ് ബോസ് പുതിയൊരു പ്രോമോ പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മുടെ മസിൽമാൻ ജിന്റോപ്പൻ പുതിയൊരു അവതാരമായിട്ട് വന്നിട്ടുണ്ട്. ബോഡിയൊക്കെ സുന്ദരമാക്കിയിട്ട് എണ്ണയൊക്കെ ചാലിച്ച് മുഖത്തൊക്കെ മേക്കപ്പ് ചെയ്ത്, എനിക്കൊന്ന് മേക്കപ്പ് ചെയ്ത് കൊടുത്തത് ജാൻമണിയാന്ന്. ബാക്കിയുള്ളവരെല്ലാം ഓപ്പൺ ഏരിയയിൽ ഇരിക്കുകയാണ്. അപ്പം ജിന്റോപ്പൻ മസിലൊക്കെ പെട്ടെന്ന് ഒരു തുണി മുന്നോട്ട് മറിച്ച് അതിന്റെ പുറകിൽ ആരാന്ന് നമ്മൾ കാണുന്നില്ല. അപ്പം പെട്ടെന്ന് തുണി അങ്ങ് മാറ്റുമ്പോഴത്തേനും നമ്മുടെ ജിന്റോപ്പൻ മസിലൊക്കെ വിരിച്ച് ഇങ്ങനെ നിൽക്കുന്നു. താഴെ മുണ്ടാണ് ഉടുത്തേക്കുന്നത്. ബാക്കി എല്ലാവരും ചിരിച്ചുകൊണ്ട് അത്ഭുതത്തോടെ ജിൻഡോപ്പനെ നോക്കുന്നുണ്ട്. ജിന്റോപ്പൻ മുന്നോട്ട് നടക്കുന്ന പാതയിലൂടെ മുന്നോട്ട് വന്നിട്ട് നാലഞ്ച് രീതിയിൽ മസിൽ ഷോയൊക്കെ കാണിച്ച് പല ആംഗിളിലൊക്കെ കൈപിടിച്ച് മസിലൊക്കെ വിരിഞ്ഞു മുറുക്കി നമ്മളെ കാണിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ജിന്റോപ്പൻ ടോട്ടലി ഓഫായിരിക്കും. ചില സമയങ്ങളിൽ ജിന്റോപ്പൻ ഉയർത്തെഴുന്നേറ്റ് ശക്തനായ കഥാപാത്രമായിട്ട് മുന്നോട്ട് വരും. ചില സമയത്ത് എപ്പോഴേലും പറയുന്ന കാര്യങ്ങൾ തീരെ മണ്ടത്തരവുമായിരിക്കും. നമുക്കറിയാം, വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ 6 പേര് വന്നതിന് ശേഷം ജിൻഡോപ്പന്റെ സംസാരം അല്ലെങ്കിൽ ജിന്റോപ്പൻ ക്യാമറ സ്പേസ് കുറഞ്ഞാണ് ഇരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ പ്രകടനത്തോടെ ജിൻഡോപ്പനെ കൂടുതലായിട്ട് ആൾക്കാർ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ആൾ പഞ്ചപാവമെന്ന് തോന്നുന്നു. പിന്നെ ചില സമയത്ത് ജിന്റോപ്പൻ ചില കാര്യങ്ങൾ പറയുന്നത് നമുക്ക് അരോചകമായിട്ട് തോന്നുമെങ്കിലും ജിൻഡോപ്പന് ജിൻഡോപ്പന്റേതായ രീതിയിലുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തുടർന്നാൽ ജിൻഡോപ്പന് നല്ല രീതിയിൽ തന്നെ കത്തിക്കയറാൻ പറ്റും.